പ്രിയപ്പെട്ടവരെ, കാരണവർക്ക് അടുപ്പിലുമാകാം, അനന്തരവർക്ക് പറമ്പിലും വയ്യ. ഇങ്ങനെ ഒരു പ്രയോഗം നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഫ്യൂഡൽ കാലത്തെ വിമർശിക്കുന്ന, അക്കാലത്തെ സവർണ മാടമ്പികളായ ജന്മിമാരുടെ അധികാര ഗർവിന്റെ ചെയ്തികളെ വിമർശിക്കുന്ന ഒരുപാട് രചനകൾ ഒക്കെ ഒരു കാലത്ത് വന്നിരുന്നു. പ്രധാനമായും കവിതകളിൽ അത് ഉണ്ടായിരുന്നു. വൈലോപ്പിള്ളിയുടെ, ഇടശ്ശേരിയുടെ, ജിയുടെ, വയലാറിന്റെ ഒക്കെ കവിതകളിൽ അത് വന്നിരുന്നു. അത്തരത്തിലൊരു വിമർശനം ഉള്ള വളരെ തമാശ മട്ടിൽ, പ്രധാനമായും ആ വിമർശനമല്ല, മറ്റൊരു വൈലോപ്പിള്ളിയുടെ കൃത്യമായിട്ട് ജീവിതാദർശവുമായിട്ട് ചേർത്ത് വെച്ച് ചിന്തിക്കാവുന്ന ഒരു കവിത, അതാണ് കാവ്യം സുഗേയത്തിൽ നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്ന കവിത. വൈലോപ്പിള്ളിയുടെ പ്രശസ്തമായ കവിതയാണത്, കടൽക്കാക്കകൾ എന്നുള്ള കവിത. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ടിലാണ് വൈലോപ്പിള്ളിയുടെ കടൽക്കാക്കകൾ എന്നുള്ള കാവ്യസമാഹാരം ഇറങ്ങുന്നത്. അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കവിത തന്നെയാണിത്. ഇതില് വൈലോപ്പിള്ളി അദ്ദേഹത്തിന്റെ ഒരു ബാല്യകാല സ്മരണ പങ്കുവെക്കുകയാണ്. ബാല്യകാല സ്മരണ എന്ന് പറയുമ്പോൾ അത്ര മധുരോദാരമായ സ്മരണയൊന്നുമല്ല. ഉച്ചയ്ക്ക് സ്കൂൾ ബെല്ലടിക്കുന്നു, കുട്ടികൾ ഭക്ഷണം കഴിക്കാനായി വീട്ടിലേക്ക് ഓടുന്ന സമയത്ത് കുറച്ച് കുട്ടികൾ മാത്രം മാറി നിൽക്കുന്നു. അതിലൊരു ജ്യേഷ്ഠനും അനിയനുമുണ്ട്. ഈ ചേട്ടനും അനിയനും എന്നും ഉച്ചപ്പട്ടിണിയാണ്. ദരിദ്രരായിട്ടല്ല, വീട്ടിൽ കഴിവില്ലാതെയല്ല. ഉച്ചയ്ക്ക് വീട്ടിലോളം പോയി ഭക്ഷണം കഴിച്ച് തിരിച്ച് ക്ലാസ്സിലെത്താൻ സമയമില്ല. എങ്കിൽ പിന്നെ പുറത്തുനിന്ന് കഴിച്ചൂടെ എന്നുള്ള ചോദ്യം വരും. പറ്റില്ല. ശുദ്ധാശുദ്ധങ്ങളുള്ള കാലമാണ്, ജാതി വിവേചനങ്ങളുടെ കാലമാണ്. പുറത്തുനിന്ന് ഒരു ചായക്കടയിൽ നിന്ന് ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ ശുദ്ധം മാറും. അങ്ങനെ ആ ചിട്ടയിൽ വളർന്നു വരുന്ന കുട്ടികളാണ്. വല്യമ്മാവന്റെ ഉഗ്രശാസനമുണ്ട്, പുറത്തുനിന്നൊന്നും കഴിക്കരുത്, തീണ്ടി ശുദ്ധം മാറരുത് എന്നുള്ള ശാസനകളൊക്കെ ഉണ്ട്. സ്വാഭാവികമായും ഈ കുട്ടികൾ ഉച്ചപ്പട്ടിണിയാവുന്നു. വാടിയ മുഖങ്ങളോടെ, ദീനതയോടെ സ്കൂളിലെ കാഴ്ചകൾ കണ്ട് നടക്കുക എന്ന് പറയുന്നതും ബുദ്ധിമുട്ടാണ്. കാരണം ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ച കുട്ടികൾ കളിക്കുന്നതിനിടയിൽ കൈ മണപ്പിക്കും. പട്ടിണി കിടക്കുമ്പോൾ അത് താങ്ങാൻ വയ്യ അവർക്ക്. അവസാനം ചേട്ടനും അനിയനും കൂടെ തൊട്ടടുത്തുള്ള കായൽക്കരയിലേക്ക് നടക്കുന്നു. കായലിന്റെ കാറ്റേറ്റ് അവിടുത്തെ കാഴ്ചകൾ കണ്ട് സങ്കടം മറക്കുന്നു, അല്ലെങ്കിൽ പട്ടിണി മറക്കുന്നു. ഇതിനിടയിൽ നമ്മുടെ ചേട്ടൻ അനിയന് ഒരു സംഭവകഥ പറഞ്ഞു കൊടുക്കുന്നു. അതിങ്ങനെയാണ്.
കഥയിലെ കാരണവർ, അതായത് ഇവരുടെ വല്യമ്മാവൻ, കാരണവർ ഒരിക്കൽ വൈക്കത്തേക്ക് ഒരു യാത്ര പോകുമ്പോൾ തോണി തുഴച്ചിൽക്കാർ അവർക്ക് കഴിക്കാനായി കൊണ്ടുവന്ന മീനും ചോറും രാത്രിയുടെ മറവിൽ അവർ വിയർത്ത് തുഴയുന്ന സമയത്ത് ഇങ്ങേരെടുത്ത് സാപ്പിടുന്നു. ഇതാണ് ചേട്ടൻ പറയുന്ന കാര്യം. ഇത് എങ്ങനെ അറിഞ്ഞു എന്നുള്ളൊരു ചോദ്യം വരുന്നുണ്ട്. കാരണം അവർ ഭാര്യയോട് പറഞ്ഞു, ഭാര്യ ഭാര്യയുടെ നാത്തൂനോട്, അതായത് ഈ കുട്ടികളുടെ അമ്മയോട് പറഞ്ഞു. അങ്ങനെയാണ് ഈ ചേട്ടൻ ഇത് അറിയുന്നത്. ആ സമയത്ത് ഉഗ്രകോപിയായ ക്ഷിപ്രകോപിയായ വല്യമ്മാവന്റെ രൂപം അനിയന്റെ മനസ്സിൽ വരുന്നു. ആജാനുബാഹുവാണ്, ആജ്ഞാശക്തിയുള്ള ശബ്ദമാണ്, ഭക്തനാണ്, രുദ്രാക്ഷമുണ്ട്, ഭസ്മക്കുറിയുണ്ട്, എല്ലാം ഉണ്ട്. കുടിയാന്മാരായ പാവങ്ങൾ കാഴ്ചകളുമായി വരുന്ന സമയത്ത് ഉച്ചക്കിരുന്ന് ഉച്ചത്തിൽ ഭാഗവതം വായിക്കുന്ന, രാത്രി ഭജനകൾ ഉച്ചത്തിൽ ചൊല്ലുന്ന, ഗോവിന്ദ ഹരി ഗോവിന്ദ എന്നുള്ള വിളി അങ്ങ് വൈകുണ്ഠത്തിൽ കേൾക്കണം എന്നാണ് അമ്മായി വ്യാഖ്യാനിക്കുന്നത്. പക്ഷെ അങ്ങനെയല്ല, തന്റെ പാണ്ഡിത്യം, തന്റെ ഭക്തി, തന്റെ അധികാരം ഒക്കെ നിരക്ഷര കുട്ടികളായ ഈ പാവങ്ങളെ കേൾപ്പിക്കാൻ വേണ്ടി കൂടിയാണ് അത്. അങ്ങനെയുള്ള കാരണവർ ഈ അമ്മാവനാണ് ഈ കുട്ടികളോട് പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കരുത് എന്ന് പറയുന്നത്. അതിലെ ഒരു വൈരുദ്ധ്യം ആ സമയത്ത് കുട്ടി ചിന്തിക്കുന്നുണ്ട്. എന്തായാലും ഉച്ച ഭക്ഷണ സമയം കഴിഞ്ഞു. കുട്ടികൾ തിരിച്ച് സ്കൂളിലേക്ക് നടക്കുന്നു. സ്കൂളിന്റെ പടിവാതിൽക്കൽ ഒരു കച്ചവടക്കാരൻ, ഒരു പാണ്ടിപ്പിള്ള, പലഹാരങ്ങൾ നിരത്തിയ ഒരു തട്ട് വെച്ചിട്ടുണ്ട്. ആ പലഹാരത്തട്ടിൽ കൊതിയോടെ ഈ കുട്ടിയുടെ കണ്ണുകൾ ചെല്ലുന്നു. സാധാരണ കുട്ടികൾ പൈസ കൊടുക്കുന്നു, പലഹാരം വാങ്ങുന്നു, കഴിക്കുന്നു. അതിന്റെ മധുരം ആലോചിച്ച് അവന്റെ വായിൽ വെള്ളം നിറയുന്നുണ്ട്. ഒരുവിധം എല്ലാ കുട്ടികളും പോയി കഴിഞ്ഞു. ഇവൻ മാത്രമായി ആ പലഹാരത്തട്ടിന്റെ അടുത്ത്. കച്ചവടക്കാരന് വിഷമം തോന്നിയിട്ട് കച്ചവടക്കാരൻ അടുത്തേക്ക് വിളിച്ച്, മകനെ നീ ഇത് കഴിച്ചോളൂ എന്ന് പറഞ്ഞ് ഒരു പലഹാരം കൊടുക്കുന്നു. കുട്ടിക്ക് സംശയം ഏതുമുണ്ടായില്ല, അത് വാങ്ങി കഴിക്കാൻ. ഒരുപക്ഷെ ഈ കഥ കേട്ടതിന്റെ ഒരു ബാക്കി പത്രമായിരിക്കും അത്. വിപ്ലവകരമായിട്ടുള്ള ഒരു ചിന്ത, അമ്മാവനാവാമെങ്കിൽ തനിക്ക് എന്തുകൊണ്ടായിക്കൂടാ എന്നുള്ള ചിന്ത കുട്ടിയുടെ മനസ്സിൽ വരുന്നുണ്ടാവണം. വൈലോപ്പിള്ളി അത് പറയുന്നില്ല, എങ്കിൽ പോലും നമുക്കങ്ങനെ ചിന്തിക്കാവുന്നതാണ്. ഈ കഥയിൽ പറഞ്ഞു വരുന്ന ഏകദേശം അത് തന്നെയാണ്. പക്ഷെ ആ അമൃത സമാനമായ ഭക്ഷണത്തിന്റെ രുചി അധിക നേരം നാവിൽ നീണ്ടു നിന്നില്ല. അതിനപ്പുറം വളരെ സങ്കടകരമായ ഒരു അനുഭവം ഈ കഥ വീട്ടിലറിയുകയും കുട്ടിക്ക് ശിക്ഷ ലഭിക്കുകയും ചെയ്തു. അങ്ങനെ മാനക്ഷയത്തിന്റെ കയ്പും കൂടി ആ കുട്ടിക്ക് അന്ന് രുചിക്കേണ്ടി വന്നു എന്നാണ് വൈലോപ്പിള്ളി പറയുന്നത്. പിന്നീട് കാലം കഴിഞ്ഞു. ഈ സമൂഹത്തിന്റെ ചിത്രം തന്നെ മാറിപ്പോയി. തുറമുഖം കടന്ന് പല രാജ്യങ്ങളിൽ നിന്നുള്ള കപ്പലുകൾ വരാൻ തുടങ്ങി. പരസ്പരം കലരാത്ത സംസ്കാരങ്ങൾ കേരളത്തിലേക്ക് എത്തിപ്പെടാൻ തുടങ്ങി. എങ്കിൽ പോലും പരസ്പരം കലരാത്ത ഈ മനുഷ്യരെ, ഈ സംസ്കാരങ്ങളെ, ഭക്ഷണ രീതികളെ, പെരുമാറ്റ രീതികളെ, ഭാഷയെ എല്ലാം തന്നെ ഇരുത്തേണ്ട സ്ഥാനത്തിരുത്തി ബഹുമാനിക്കേണ്ടതുപോലെ ബഹുമാനിച്ച് നമ്മുടെ സംസ്കാരം, അതിനെക്കുറിച്ച് അതിനെക്കുറിച്ചുള്ളൊരു ചിന്ത അത് ഉയർത്തിപ്പിടിക്കുന്നുണ്ട് വൈലോപ്പിള്ളി. അവരോടൊപ്പം ഇരുന്ന് ആ ആളുകളോട് ഇടകലർന്ന് സംസാരിച്ച് അവരിൽ നിന്ന് കൊള്ളാനുള്ളത് കൊള്ളാനും അവർക്ക് കൊടുക്കാനുള്ളത് കൊടുക്കാനും ഒക്കെയായി നമ്മുടെ സംസ്കാരം വികസിക്കുന്നതിനെ, അത് കൂടുതൽ വികസ്വരമാവുന്നതിനെ കുറിച്ചുള്ള ഒരു സ്വപ്നം വൈലോപ്പിള്ളി ഇതിൽ കാണുന്നുണ്ട്. കടൽക്കാക്കകൾ എന്നുള്ള പ്രയോഗം, കാക്ക വൈലോപ്പിള്ളിയുടെ വളരെ ഇഷ്ടപ്പെട്ട ഒരു പ്രതീകമാണ്. ശുദ്ധാശുദ്ധ വിവേചനങ്ങളില്ലാതെ, അതിരുകളില്ലാതെ, കടലെന്നോ കരയെന്നോ വ്യത്യസ്ത ദേശങ്ങളെന്നോ ഒന്നുമുള്ള അതിരുകളില്ലാതെ പറക്കുന്ന സർവതന്ത്ര സ്വതന്ത്രരായ കടൽക്കാക്കകളാണ് വൈലോപ്പിള്ളിയുടെ സങ്കല്പം. കായൽക്കരയിലെ ചൂളമരങ്ങളുടെ വീഴുന്ന കായ്കൾ, അതിൽ പൊട്ടിക്കിളർക്കുന്ന വിത്തുകൾ പോലെ, ഈ കടൽക്കാക്കകളുടെ ചിറക് വീശിയുള്ള പറക്കൽ പോലെ തന്നിലുണരുന്ന കവിതകളെ കുറിച്ചാണ് വൈലോപ്പിള്ളി ഈ കവിതയുടെ അവസാനം പറയുന്നത്. നമുക്ക് കവിത കേൾക്കാം.
മധ്യാഹ്നത്തിലെ മണിമുട്ടുന്നു വിദ്യാലയവും വിട്ടിപ്പോൾ അണമുറിയെ പുഴവെള്ളം പോൽ തെരുവണവൂ ബാലകസംഘങ്ങൾ. മധ്യാഹ്നത്തിലെ മണിമുട്ടുന്നു വിദ്യാലയവും വിട്ടിപ്പോൾ അണമുറിയെ പുഴവെള്ളം പോൽ തെരുവണവൂ ബാലകസംഘങ്ങൾ. വായിക്കും കൊതിയോടവരവർ വീട്ടിലെ വാത്സല്യത്തിൻ ചോറുണ്ണാൻ. എന്നാലുണ്ടൊരു കൂട്ടം കുട്ടികളെങ്ങും പോകാനില്ലാതെ നിൽപ്പൂ പള്ളിക്കൂട വളപ്പിലെ നിഴലുകൾ തോറും നിഴൽ പോലെ. ഞാനുണ്ടേട്ടനുമക്കൂട്ടത്തിലൊരൂണിനു വകയില്ലാഞ്ഞല്ല. നാഴിക നാലര വേണം വീട്ടിൽ പോയി വരാനിടയില്ലല്ലോ. ചായക്കടയിൽ കുളിയാശുദ്ധവുമായി കയറുക വയ്യല്ലോ. അങ്ങനെ ചുറ്റും വെയിലും കുടലിൽ പൊങ്ങിന പശിയും കാളുമ്പോൾ കുടയും കൊറ്റും കൂടാതങ്ങിരു കുടുമ വളർത്തിയ ദൈന്യങ്ങൾ. താവിന തൃപ്ത്യ ചുമരിൻ മുകളിൽ പ്രാവുകൾ കൂവും മൊഴി കേട്ടും അരിമണി പേറിപ്പോകുമുറുമ്പിൻ വരികളിൽ അലസം കണ്ണിട്ടും.
കൂടി ഞങ്ങൾ അടിക്കടി വറ്റിക്കുറയും ചെറുകെടുനീർ പോലെ. ഓരോ കുട്ടികളങ്ങു കിളിത്തട്ടോടി വിയർത്തു കളിക്കുമ്പോൾ ഒക്കെ മറന്നിനി അക്കളി കാണാൻ നിൽക്കിലുമുണ്ടൊരു വൈഷമ്യം. കള്ളക്കുട്ടികളൂണു കഴിഞ്ഞൊരു കയ്യു മുഖത്തു മണപ്പിക്കും. കള്ളക്കുട്ടികൾ ഊണുകഴിഞ്ഞൊരു കയ്യു മുഖത്തു മണപ്പിക്കും. ചൊല്ലിടുമേട്ടൻ നമ്മൾ കനിയാ ചെല്ലുക കായൽ കരയോളം. കായൽ തിരകളിൽ നീന്തി വരും കുളിർ കാറ്റിൽ വിശപ്പറിയില്ലല്ലോ. അങ്ങനെ പട്ടണവീഥിയിലൂടെ തങ്ങളിലൊന്നും മിണ്ടാതെ ഞങ്ങൾ നടന്ന കായലിറമ്പിൽ പൊങ്ങിന കാറ്റിൻ വീചികളിൽ തൊങ്ങൽ ചില്ലകൾ വീശിപ്പാടിത്തങ്ങിന ചൂളമരച്ചോട്ടിൽ പരുഷം കായകൾ ചിന്നീടും തണൽ പറ്റിയിരുന്നു പാവങ്ങൾ. കത്തും വെയിലിൽ വിരിഞ്ഞു കിടന്നു കരയും കായലുമൊന്നോടെ. പൊരിവെയിലത്തു കരിങ്കൽ ചില്ലുകൾ പോലെ തിളങ്ങും തിരനിരയിൽ പായ വിരുത്തി പല പല വഞ്ചികൾ പായും വീഥിക്കപ്പുറമായി. മുട്ടിത്തേങ്ങും കായലിനെ കടൽ കെട്ടിപ്പുണരും മേഖലയിൽ ചെല്ലച്ചിറകുവിരുത്തിക്കടലിലെ വെള്ളക്കാക്കകൾ പാറുമ്പോൾ അവയോടൊത്തു പറന്നു മന്മനം അറ്റം കാണാത്താഴികളിൽ. പുതുനരജീവിത സസ്യപ്പച്ചകൾ പുലരുവോരത്ഭുത വേലകളിൽ ഉള്ളതു മോഹിച്ചതുമെല്ലാം എല്ലുന്തിന നെഞ്ചിലണച്ചു തഥാ നിഭൃതമിരുന്നേൻ പ്രകൃതീശ്വരിയുടെ നീലവിശാലമടിത്തട്ടിൽ. ഏതോ ശീതളപാണികൾ പോൽ വന്നെന്നെ തഴുകി തെന്നലുകൾ. കണ്ണടയാത്തൊരു വാത്സല്യത്തിൻ കനിവു നുകർന്നു മയങ്ങുമ്പോൾ കാലുകുടഞ്ഞു വാക്കുകളില്ലാ കവിതകളെന്നുടെ ഹൃദയത്തിൽ.
പൈതാഹാർത്ത വരൾ ചെടിമേലോ പാട്ടുകൾ കൂടുചമയ്ക്കുന്നു. പറയുന്നേട്ടൻ പണ്ടൊരു കാര്യം പറ്റിച്ചു വല്യമ്മാവൻ. പറയുന്നേട്ടൻ പണ്ടൊരു കാര്യം പറ്റിച്ചു വല്യമ്മാവൻ. തക്കത്തിൽ കേവഞ്ചിയിലങ്ങോർ വൈക്കത്തേക്കു തിരിക്കുമ്പോൾ രാത്രിയിലൊക്കെ മറന്നരയന്മാർ വേർത്തു കഴുക്കോലുന്നുമ്പോൾ കാലേ വെച്ചവർ കരുതിയ ചോറും കടുമണമിയലും മീൻകറിയും ഓർത്തു സഹിക്കാതങ്ങോരൊടുവിൽ പാത്തുകിടന്നവ സാപ്പട്ടു. ആരു പറഞ്ഞു ആരു പറഞ്ഞു ചൊല്ലിയതൊരു നാളമ്മയൊടിക്കഥയമ്മായി. മനസാ ഞാൻ നിരൂപിച്ചൻ വലിയമ്മാവൻ തന്നുടെ മാഹാത്മ്യം. സ്ഥൂലമഹോന്നത വിഗ്രഹം ആജ്ഞാശീലമിയെന്നോരിടിനാദം ഗൗരവഭാവം ഭസ്മം തിലകം ഗൗരീശങ്കര രുദ്രാക്ഷം സമ്പത്തനുചരസംഘം നാട്ടിൽ സകലജനാദൃതനദ്ദേഹം. ശുദ്ധാശുദ്ധവിധിക്കു തനിക്കൊരു ശൂരതയുണ്ടു വിശേഷിച്ചും. ആ വിധിയത്രേ ഞങ്ങൾക്കുച്ചയ്ക്കാകെ പട്ടിണി വിധിയായി. ഓർത്തേൻ ഓരോ കാഴ്ചയുമായി വന്നേഴകൾ സമയം കക്കുമ്പോൾ ഉച്ചയ്ക്കൂണു കഴിഞ്ഞിന്നേരത്തുമ്മറമാർന്നെഴുമമ്മാവൻ ഉറ്റ സദസ്സിൽ ഭാഗവതം പാട്ടുച്ചം മധുരം വായിപ്പൂ. വായന പകലും രാവിൽ ഭജനയുമായവർ കൂട്ടം കൂടുമ്പോൾ കാവലിരുന്നിടുമകലത്താണവർ കണ്ടും കേട്ടും ഗതി നേടാൻ. രാവിൽ മുഴങ്ങും ഭഗവന്നാമം ഗോവിന്ദ ഹരി ഗോവിന്ദ അവിടെ കേൾക്കട്ടെ എന്നോതിടുമാവേശത്തോടമ്മാവൻ. എവിടെ കേൾക്കണം എവിടെ കേൾക്കണമെന്നൊരു സംശയമമ്മയൊരിക്കൽ ചോദിക്കേ. വൈകുണ്ഠത്തിൽ കേൾക്കണമത്രേ വ്യാഖ്യാനിച്ചാളമ്മായി. ക്ലാസുകൾ വീണ്ടും കൂടാറായി കായൽ കരവിട്ടന്നേരം. ചിന്തകൾ പൂട്ടി നടന്നു വാടിയ ചീരകൾ പോലെ തളർന്നെങ്ങൾ.
പള്ളിക്കൂടപ്പടിവാതിൽക്കൽ പലമുറിയുള്ളൊരു തട്ടത്തിൽ പലഹാരങ്ങൾ മിഠായികൾ വച്ചൊരു പാണ്ടിപ്പിള്ളയിരിക്കുന്നു. ഉണ്ണികൾ നീട്ടും ചില്ലികൾ മേടിച്ചെണ്ണിയളന്നവ വിൽക്കുന്നു. പെട്ടെന്നവിടെ തങ്ങി ഞാനാ തട്ടം നിറയും മിഴിയോടെ. ചാരുമണം പൂണ്ടെത്ര തരത്തിൽ ചായം ചേർത്തൊരു മധുരങ്ങൾ. എട്ടൻ പോയി വാങ്ങാൻ കൂടിയ കൂട്ടം പോയി തനിച്ചായി ഞാൻ. നീങ്ങാതപ്പൊഴുതങ്ങു മിഠായികൾ നുണയും മിഴിയൊടു നിന്നു ഞാൻ. മൂന്നാം മണിയായി മുന്നോട്ടൊരു പദമുന്നാതങ്ങനെ ഞാൻ നിൽക്കേ പലഹാരത്തിലൊരെണ്ണമെടുത്ത പാണ്ടിക്കാരനെനിക്കേകി. മകനെ ഹാദയ തോന്നും നിൻ ചെറുമുഖമിതിനാലെ കുതിർക്കട്ടെ. കൊതിയുടെ അമൃതു ഭുജിച്ചേൻ മാനക്ഷതിയുടെ തിക്തവുമതുപോലെ. ആരോ കണ്ടു പറഞ്ഞു വീട്ടിലൊരടിയുടെ പൂരവുമുണ്ടായി. ആരോ കണ്ടു പറഞ്ഞു വീട്ടിലൊരടിയുടെ പൂരവുമുണ്ടായി. നാനാജാതി മതങ്ങൾക്കേകം നാഗം തീർത്തൊരു കേരളമേ, തമ്മിൽ തീണ്ടാതവയെ പല പല താവളമേകിയിരുത്തി നീ. നെല്ലും മോരും കല്ലും കൊണ്ടേ നെയ്തു നീ പുതു സംസ്കാരം. കാലം മാറി വീണ്ടും ഞാൻ ഈ കായൽക്കരയിൽ സ്ഥിതി ചെയ്കെ. തുറമുഖവാതിലിലൂടെ വരുന്നു തുങ്കാകാരക്കപ്പലുകൾ. നീ എവിടുന്നോ നീയോ തങ്ങളിൽ നീട്ടി വിളിച്ചവ ചോദിപ്പു. ഏഴു സമുദ്രം താണ്ടി ചുറ്റിലും എഴുപതു നാടുകൾ മേളിക്കെ പശിയില്ലെന്നാലിന്നുണ്ടെന്നിൽ പാടെ പുതുതാം പൈതാഹം. അവരോടൊപ്പമൊരേയൊരു തീയിന്നവരോചിസിൻ വലയത്തിൽ പറ്റിയുരുമ്മിപ്പാനം ചെയ്തും പല കഥ ചൊന്നുമിരുന്നെങ്കിൽ അക്കഥയുടെ മനുഷ്യത്വത്തിനുൽഗതി താളമറിഞ്ഞെങ്കിൽ കൊള്ളാൻ വല്ലതുമൊന്നു കൊടുക്കാനില്ലാതില്ലൊരു മുൾച്ചെടിയും.
കൊള്ളാൻ വല്ലതുമൊന്നു കൊടുക്കാനില്ലാതില്ലൊരു മുൾച്ചെടിയും ഉദയക്കതിരിനെ മുത്തും മാനവഹൃദയ പനിനീർപ്പൂന്തോപ്പിൽ. ആ ഹൃദയങ്ങളിലൂറിത്തെളിയും സ്നേഹമരന്തത്തുള്ളികളും വീർപ്പുവിയർപ്പും കണ്ണീരും ദൈവാർപ്പണമാമുൾക്കണ്ണീരും പുൽകിത്തെളിനീർ തൂകിത്തൂകി പുതിയ മഴക്കാറ്റൂതുമ്പോൾ കായൽ ചൂളമരങ്ങൾ കണക്കെൻ കവിതകളുണ്ടതിൽ മൂളുന്നു. കടലിലെ വെള്ളക്കാക്കകൾ പോലൻ കവിതകളുണ്ടതിലാർക്കുന്നു. അവയിൽ തേങ്ങിയലയ്ക്കുന്നുണ്ടേഴാഴികളോളമൊരാഹ്ലാദം. അവയിൽ തേങ്ങിയലയ്ക്കുന്നുണ്ടേഴാഴികളോളം ഒരാഹ്ലാദം.